ഡോക്ടർ, എനിക്ക് സ്ഥിരമായിട്ടുള്ള നടുവേദനയുണ്ട്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഫസ്റ്റ് ഡെലിവറി ടൈമിൽ ഒരു നട്ടെല്ലിനൊരു സ്പൈനൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ നടുവേദന തുടങ്ങിയത്.
ഇത് ഞാൻ സ്ഥിരമായിട്ട് ക്ലിനിക്കിൽ കേൾക്കാറുള്ള ഒരു പരാതിയാണ്. നമസ്കാരം, welcome to Spine Focus. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നട്ടെല്ലിനെ കുറിച്ചിട്ടുള്ള വളരെ അധികം കോമൺ ആയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയെ കുറിച്ചിട്ടാണ്. നട്ടെല്ലിൽ സ്പൈനൽ ഇഞ്ചക്ഷൻ എടുക്കുന്നത് വഴി നീണ്ടു നിൽക്കുന്ന നടുവേദന ഉണ്ടാകുമോ ഇല്ലയോ? ലോകമെമ്പാടുമുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് സ്പൈനൽ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ സ്പൈനൽ അനസ്തീഷ്യ കാരണം നീണ്ടു നിൽക്കുന്ന നടുവേദന ഒരു കാരണവശാലും ഉണ്ടാകില്ല. നിങ്ങൾക്ക് ഇഞ്ചക്ഷന് ശേഷം കുറച്ച് ദിവസങ്ങളിലേക്ക് ചിലപ്പോൾ അവിടെ ചെറിയൊരു ഡിസ്കംഫർട്ട്, ഒരു അസ്വസ്ഥത അവിടെ ഫീൽ ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ചെറിയ വേദന അവിടെ ഉണ്ടാകാം. പക്ഷെ അത് ഒരു കാരണവശാലും അത് നീണ്ടു നിൽക്കുന്ന ഒരു വേദനയിലേക്ക് പോകാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് നടുവേദന ഡെലിവറിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു സർജറിക്ക് ശേഷം ഫീൽ ചെയ്യുന്നത്? ഇതിന് കാരണം ഒരു ഡെലിവറി അല്ലെങ്കിൽ ഒരു സർജറിക്ക് ശേഷം രോഗികൾ ചിലപ്പോൾ പലപ്പോഴും ആവശ്യത്തിൽ കൂടുതൽ റെസ്റ്റ് അല്ലെങ്കിൽ ബെഡ് റെസ്റ്റ് ചിലപ്പോൾ എടുക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. റെസ്റ്റ് ചെയ്യുന്നത് വഴി നമ്മുടെ നട്ടെല്ലിന് ചുറ്റുമുള്ള മസിലുകളും വയറിന് ചുറ്റുമുള്ള മസിൽസും ക്ഷയിച്ചു പോകും. മസിൽസ് വീക്കാകുന്നത് മൂലം സ്പൈനിനുള്ള സപ്പോർട്ട് വളരെ കുറയുകയും നടുവേദന അനുഭവപ്പെടുകയും ചെയ്യും. ഇതുകൂടാതെ പ്രഗ്നൻസി സമയത്ത് നമ്മൾ ഒരുപാട് വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഡെലിവറിക്ക് ശേഷം ഈ വെയിറ്റ് തിരിച്ച് നിങ്ങൾ നിങ്ങളുടെ നോർമൽ ആയിട്ടുള്ള വെയിറ്റിലേക്ക് പോയിട്ടില്ലെങ്കിൽ അത് സ്പൈനിൽ ഒരുപാട് എക്സസ് ആയിട്ടുള്ള ലോഡ് വരാനും അതുമൂലം ബാക്ക് പെയിൻ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഇതല്ലാതെ നമ്മുടെ ജീവിതശൈലിയിലും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും ഇപ്പോൾ ഡെലിവറിക്ക് ശേഷം അല്ലെങ്കിൽ സർജറിക്ക് ശേഷം. ഇതും പിന്നെ നട്ടെല്ലിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വെയർ ആൻഡ് ടെയർ അല്ലെങ്കിൽ തേയ്മാനത്തിന്റെ മാറ്റങ്ങളും ഈ വേദനയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പലരും നട്ടെല്ലിലെ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ സ്പൈനൽ ഇഞ്ചക്ഷനെ നമ്മൾ അതിൻ്റെ ഒരു കാരണമായിട്ട് കാണിക്കുന്നത്? നമ്മുടെ ബ്രെയിൻ പലപ്പോഴും ഒരു കാരണം കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ ഒരു സർജറി അല്ലെങ്കിൽ ഒരു ഡെലിവറി നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയൊരു ഇവൻ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇവൻറ്റിലെ സമയത്ത് എടുക്കുന്ന സ്പൈനൽ അനസ്തീഷ്യ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ നമ്മുടെ മനസ്സിൽ ഒരു വലിയൊരു ഓർമ്മയായിട്ട് എപ്പോഴും സൂക്ഷിക്കപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് നടുവേദന വരുന്ന സമയത്ത് നമ്മൾ ഈ ഇവൻ്റായിട്ട് കണക്ട് ചെയ്യാനാണ് നമ്മുടെ ബ്രെയിൻ ശ്രമിക്കുക. ഇതിനെ കോസൽ മിസ്ആട്രിബ്യൂഷൻ എന്നാണ് പറയുക. പരസ്പരം ബന്ധമില്ലാത്ത രണ്ട് കാര്യങ്ങളെ നമ്മുടെ മനസ്സ് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നതിനെയാണ് നമ്മൾ കോസൽ മിസ്ആട്രിബ്യൂഷൻ എന്ന് വിളിക്കുന്നത്. സ്പൈനൽ അനസ്തീഷ്യ അല്ലെങ്കിൽ ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്ന നീഡിലുകൾ വളരെ നേരിയ അല്ലെങ്കിൽ വളരെ കട്ടി കുറഞ്ഞ നീഡിലുകളാണ്. ഈ നീഡിലുകളിൽ സ്പൈനിലുള്ള ജോയിന്റുകളെയോ എല്ലുകളെയോ യാതൊരു കാരണവശാലും തൊടുന്നില്ല. നേരെ മറിച്ച് അത് സ്പൈനിന്റെ ലിഗ്മെന്റ്സിന്റെ ഇടയിലൂടെയാണ് ഇത് പോകുന്നത്. എന്നിട്ട് സ്പൈനൽ കോഡിന് ചുറ്റുമുള്ള ഫ്ലൂയിഡിലേക്കാണ് നമ്മൾ മരുന്ന് ഇഞ്ചെക്ട് ചെയ്യാറുള്ളത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നട്ടെല്ലിന് ഘടനാപരമായിട്ട് യാതൊരു കേടുപാടുകളും സംഭവിക്കാൻ സാധ്യതയില്ല. ഓർക്കുക, ഡെലിവറിക്ക് ശേഷമോ അല്ലെങ്കിൽ സർജറിക്ക് ശേഷമോ ഉള്ള നടുവേദന ഒരു കാരണവശാലും നട്ടെല്ലിലെ ഇഞ്ചക്ഷൻ ചെയ്തതുകൊണ്ടല്ല. നേരെ മറിച്ച് നമുക്ക് ഓപ്പറേഷന് ശേഷം അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷം ഒരു അമിതമായിട്ട് വണ്ണം കൂടുക, എക്സസൈസുകൾ ചെയ്യാതിരിക്കുക, നമ്മുടെ പേശികൾക്ക് ബലക്കുറവ് ഉണ്ടാവുക എന്നീ കാരണങ്ങൾ കൊണ്ടാണ്. ഈ കാരണങ്ങൾ നമ്മൾ പലപ്പോഴും തിരിച്ചറിയാതെ പോവുകയാണ് പതിവ്. ഈ കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മൾ റെഗുലറായിട്ട് എക്സസൈസുകൾ ചെയ്യുകയും നടക്കാൻ പോവുകയും നമ്മുടെ ബോഡി വെയിറ്റ് ഒരുപാട് കൂടാതെ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു പരിധിവരെ നടുവേദന ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും.